അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ലം യലിദ് വലം യൂലദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹാദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈയൊരു വേളയിൽ ഒരാശംസ സംസാരത്തിന് പ്രസക്തിയില്ല എന്നറിയാം. I S എമ്മിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും ഈയൊരു സമയത്ത് അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കുറേ ആഴ്ചകളായി എം എസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശാഖ തൊട്ട് ജില്ല വരെയുള്ള എല്ലാ ഭാരവാഹികളും കർമ്മനിരതരായിരുന്നു. ഏത് കാര്യത്തിന് അവരെ വിളിച്ചാലും അവർ മറുപടി പറയുക ഹൈസക്കിൻ്റെ തിരക്കിലാണ് എന്നായിരുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഹൈസക്ക് സംഘടനാപരമായി വമ്പിച്ച വിജയമായി. ഇതിൻ്റെ പൂർണ്ണ വിജയം ഇവിടെ ഒരുമിച്ച് കൂടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലാണ്. ഇവിടുന്ന് കേട്ട ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയുള്ള ശിഷ്ട ജീവിതത്തിൽ അത് പാലിച്ചുകൊണ്ട് നല്ല വിദ്യാർത്ഥികളായി ജീവിച്ച് മാതാപിതാക്കൾക്കും നാടിനും നാട്ടുകാർക്കുമൊക്കെ ഉപകാരപ്പെടുന്ന മക്കളായി മാറണമെന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. I S എമ്മിൻ്റെ ഒരു ജില്ലാ ഭാരവാഹി എന്ന നിലയിൽ ഇനി നമ്മെ കാത്തിരിക്കുന്നത് I S എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. ഈ വരുന്ന ഡിസംബർ മുപ്പത് മുപ്പത്തി ഒന്ന് തീയതികളിൽ എറണാകുളത്ത് വെച്ച് I S എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും എം എസ് എമ്മുകാരും അതിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആ സമ്മേളനത്തിൻ്റെ കൂടി ഭാഗമാവണം എന്നുകൂടെ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.